സെപ്റ്റംബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെയാണ് യു എ ഇ പ്രഖ്യാപിച്ചിട്ടുള്ള പൊതുമാപ്പ്. ഈ പൊതുമാപ്പിനെ കുറിച്ചുള്ള വിശദാംശങ്ങളാണ് യു എ ഇ താമസ കുടിയേറ്റ കാര്യ വകുപ്പ് പ്രഖ്യാപിച്ചത്. ഏറ്റവും പ്രധാനം, പിഴയും ശിക്ഷയും ഇല്ലാതെ പ്രവാസികൾക്ക് സ്വദേശത്തേക്ക് മടങ്ങാം. അതുമല്ലെങ്കിൽ വിസ ക്രമപ്പെടുത്തി ഇവിടെ താമസം തുടരാം. ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആനുകൂല്യം. ആർക്കെല്ലാം പ്രയോജനപ്പെടുത്താം എന്ന ചോദ്യത്തിന് ഈ റെസിഡൻസ് വിസയുള്ള ആളുകൾ ഓവർ സ്റ്റേ ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താം. വിസിറ്റ് വിസയിൽ വന്ന് കാലാവധി തീർന്നിട്ടും തിരിച്ചു പോകാത്ത പ്രവാസികൾ, അവർക്കിത് പ്രയോജനപ്പെടുത്താം. മറ്റൊന്ന്, യു എ ഇയിൽ ജനിക്കുന്ന പ്രവാസികളുടെ മക്കൾക്ക് താമസരേഖകൾ ഉണ്ടാകില്ല. ചിലപ്പോൾ വിവാഹേതര ബന്ധത്തിലൂടെയൊക്കെ ആകാം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളുടെ താമസരേഖകൾ ക്രമപ്പെടുത്താൻ കഴിയും. അതോടൊപ്പം തന്നെ തൊഴിലുടമയിൽ നിന്നും ഒളിച്ചോടുന്ന തൊഴിലാളികളുണ്ടാകും, അവർക്കും ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താമെന്നാണ് വ്യക്തമാക്കുന്നത്. ഫീസിന്റെ കാര്യത്തിലാണെങ്കിൽ സർക്കാരിലേക്ക് ഒരു വിധത്തിലുള്ള ഫീസും അടയ്ക്കേണ്ട എന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. സാധാരണഗതിയിലാണെങ്കിൽ ഏതാണ്ട് അഞ്ച് തരത്തിലുള്ള ഫീസ് സർക്കാരിന് അടയ്ക്കേണ്ടതുണ്ട്. ഒരു വിധത്തിലുള്ള ഫീസും അടയ്ക്കേണ്ട എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ പിഴയുണ്ടെങ്കിൽ ആ പിഴയും അടയ്ക്കേണ്ടതില്ല. ഇനി ഇത് പ്രയോജനപ്പെടുത്തി സ്വദേശത്തേക്ക് മടങ്ങുന്ന പ്രവാസികൾക്ക് തിരിച്ചു വരാമോ എന്നുള്ള ചോദ്യത്തിന് അധികൃതർ പറയുന്നത് ഒരു തരത്തിലുള്ള ബാനും ഉണ്ടാകില്ല. പ്രവാസികൾക്ക് എപ്പോൾ വേണമെങ്കിലും കൃത്യമായിട്ടുള്ള വിസയെടുത്ത് ഇവിടേക്ക് തിരിച്ചു വരാമെന്നും വ്യക്തമാക്കുന്നുണ്ട്. ആനുകൂല്യം ലഭിക്കാത്തവരുടെ പട്ടികയിൽപ്പെടുന്നത് ഒന്ന്, ഈ അടുത്ത സെപ്റ്റംബർ ഒന്ന് മുതൽ നടത്തുന്ന നിയമലംഘനങ്ങളിലോ അല്ലെങ്കിൽ അനധികൃത താമസക്കാരായി കഴിയുന്നവർക്കോ ഇത് പ്രയോജനപ്പെടുത്താൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ഏതെങ്കിലും കേസിൽപ്പെട്ടിട്ട് നാട് കടത്തൽ ശിക്ഷ വിധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇത് പ്രയോജനപ്പെടുത്താൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. നടപടിക്രമം പൂർത്തിയാക്കി കഴിഞ്ഞാൽ പതിനാല് ദിവസത്തിനുള്ളിൽ രാജ്യം വിടുകയോ അല്ലെങ്കിൽ പുതിയ വിസയിലേക്ക് മാറുകയോ വേണം. അതാണ് ഏറ്റവും പ്രധാനമായും ഓർക്കേണ്ടത്. പതിനാല് ദിവസമാണ് ഇതിനൊരു ഗ്രേസ് പീരീഡായിട്ട് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ ലഭിക്കുക. ഇനി അപേക്ഷിക്കേണ്ട സ്ഥലങ്ങളാണെങ്കിൽ അമർ സെന്റർ, ദുബായ് ആണെങ്കിൽ അമർ സെന്റർ, അതോടൊപ്പം തന്നെ അബുദാബിയും മറ്റ് എമിറേറ്റുകളിലൊക്കെ I C P യുടെ സേവന കേന്ദ്രങ്ങളുണ്ട്. അവിടെയൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത്.